ഞാൻ ശ്രേയ, ഞാൻ പൗർണമി പൂജ സ്റ്റോറിൽ നിന്നാണ്. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ വന്നത് ഞങ്ങളുടെ കടയിലെ ഒരു പ്രോഡക്റ്റ് ആയിട്ടാണ്. അപ്പോൾ അതേ ഞങ്ങളുടെ കടയിലെ കുറച്ച് ചരടാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ദേ പല കളറിലെ പല ടൈപ്പിലെ ചരട് ഇവിടെ അവൈലബിൾ ആണ്. ദേ red, blue, yellow, black, orange, ഇതെല്ലാം ഇത്രയും കളേഴ്സ് ഇവിടെ ഉണ്ട്. ഇത് പല അളവിൽ പല രീതിക്ക് മുറിച്ച് കൊടുക്കുന്നതായിരിക്കും. ഇത് കോട്ടൺ ചരടുകളാണ്. ഇത് ദേ രണ്ട് കളേഴ്സാണുള്ളത്, ബ്ലാക്കും റെഡും. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പറഞ്ഞു. ചരടുകളുടെ തന്നെ ഒന്നര മീറ്റർ വെച്ച് കട്ട് ചെയ്തതാണ്. ദേ ഇതിന്റെ റെഡ് കളറുണ്ട്, ബ്ലാക്ക് കളറുണ്ട്, ഇതുപോലെ ഓറഞ്ചും ഗ്രീനും കൂടെ വരുന്നുണ്ട്. പിന്നെ ഇത് ഒന്നര മീറ്റർ വെച്ച് കട്ട് ചെയ്തതാണ്. പിന്നെ ഉള്ളത് നമ്മുടെ കയ്യിൽ കെട്ടുന്ന ചരടാണ്. ഇത് പൂജിച്ചും പൂജിക്കാതെയും കെട്ടാവുന്നതാണ്. ദേ ഇത് കണ്ടോ, ഇത് ഓരോരോ പീസായിട്ടാണ് നമുക്ക് അവൈലബിൾ ആകുന്നത്. അപ്പൊ ദേ ഇതിനകത്ത് ഓരോ കളറുമാണ് വരുന്നത്. ഇതിനകത്ത് വരുന്നത് ബ്ലാ റെഡും യെല്ലോയും കൂടെ വരുന്ന ഒരെണ്ണമുണ്ട്. ഇതിനകത്തിലെ എംബ്ലം വരുന്നത് ദേ ഇത് ഇതാണ് വരുന്നത്. പിന്നെ ഉള്ളത് ഇതിന്റെ റെഡ്, പ്ലെയിൻ റെഡില് ഇങ്ങനെ യെല്ലോ വരുന്ന ഒരു ഡിസൈൻ വരുന്നുണ്ട്. അതും ദേ ഇത് തന്നെ വരും. പിന്നെ ഒരു മെറൂൺ കളറാണ്, ഡാർക്ക് മെറൂൺ കളറിൽ ഇങ്ങനെ വരുന്നതാണ്. ഇത് സെയിം ഡിസൈൻ തന്നെയാണ്. പിന്നെ ഗ്രീൻ കളറിൽ ഓം എംബ്ലവും പിന്നെ ഒരു മുരുകന്റെ പടമായിട്ടുള്ളതാണ് വരുന്നത്. പിന്നെ ദേ ഇത് മുരുകന്റെ ഒരു സൈഡിൽ ഓം എന്ന് എഴുതിയിട്ടും വരും. പിന്നെ ദേ ഇതുപോലെ രണ്ട് മുത്തുകൾ വെച്ചിട്ടാണ് ഈ ഗ്രീൻ വരുന്നത്. പിന്നെ ഈ റെഡില് ഒരു ഗണപതി സൈഡിൽ ഇങ്ങനെ രണ്ട് സൈഡിലും ഗണപതിയായിട്ട് സൈഡിലൊക്കെ മുത്ത് വെച്ചിട്ട് വരുന്നുണ്ട്. പിന്നെ ബ്ലാക്കില് അതുപോലെ തന്നെ ഗണപതിയുടെ ഗ്രീനിൻ്റെത് ഒരെണ്ണമുണ്ട്.